Hi friends, welcome to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കടലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം കടല തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി, ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു സവോള, പിന്നെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് ചെറുതായിട്ടോ അല്ലെങ്കിൽ ഇച്ചിരി മുഴുപ്പിൽ അരിഞ്ഞിടുവോ എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. കാരണം ഇത് നമുക്ക് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമുക്ക് ഉടയ്ക്കാൻ സൗകര്യത്തിന് നമ്മളത് ചെയ്യുക. ഇനിയിപ്പം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കറിൽ ഒരു നാല് വിസിൽ അടിക്കാൻ വേണ്ടി വയ്ക്കാം. ആദ്യത്തെ ഒരു വിസിൽ കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം മൂന്ന് വിസിലും അടുപ്പിക്കാൻ. ഇപ്പം നമ്മുടെ കടലക്കറി വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങെല്ലാം നല്ലതുപോലെ ഉടച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്, നമുക്ക് തിളച്ചൊന്ന് ഇതായിട്ട് വരാൻ പാകത്തിനായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മുടെ കടലക്കറി തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ കടലക്കറി അടുപ്പിൽ നിന്നും മാറ്റി വെച്ചിട്ട് നമുക്ക് അവിടെ തന്നെ വേറെ ഒരു ചട്ടി വെച്ച് ആ ചട്ടിയിൽ ചട്ടി ചൂടാകുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ശകലം കടുകും പിന്നെ കുറച്ച് പെരിഞ്ചീരകവും പിന്നെ നമുക്കാവശ്യത്തിന് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ചെറുതായിട്ട് താളിപ്പിൻ്റെ പോലെ മൂപ്പിച്ചെടുക്കുക. ഇതൊന്ന് ശരിക്കും മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഇപ്പോൾ ഇത് മൂത്ത് വന്നപ്പോഴത്തേനും നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും നമുക്ക് ആഡ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഓൾറെഡി നമ്മൾ ഇത് വേകാൻ വെച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചേർത്താൽ മതിയായിരിക്കും. മുളക് പൊടി നമ്മുടെ എരിവനുസരിച്ച് നോക്കി വേണം ചേർക്കാൻ.
അതിനുശേഷം നമുക്ക് നമ്മുടെ കടല വീണ്ടും സ്റ്റവിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ ഈ മൂപ്പിച്ച മുളക് മുളക് പൊടി മല്ലിപ്പൊടിയും എല്ലാം കൂടെ മൂപ്പിച്ചത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേനും തന്നെ നമ്മുടെ കടലക്കറിക്ക് വേറൊരു ടേസ്റ്റാകും. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ മസാലപ്പൊടി വീട്ടിലുണ്ടാക്കിയതാണ്, അതുകൊണ്ട് തന്നെ ഇത് ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ തന്നെ കറി വെക്കാൻ നമ്മൾ അടി സ്റ്റൗവിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ എന്തെങ്കിലും ആണെങ്കിൽ. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ വറുത്ത് പൊടിച്ചതായതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ചേർക്കുന്നത്. അപ്പോൾ ഇത് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാൻ നിൽക്കുക. തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്കിത് ഓഫ് ചെയ്യാം. ആ പിന്നെ ഉപ്പൊക്കെ നമ്മളൊന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. പാകത്തിന് ഉപ്പില്ലെങ്കിൽ ശകലം കൂടി ആഡ് ചെയ്യുക. ഇത്രയും ആയപ്പോഴത്തേനും നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുപ്പുള്ള നല്ല കടലക്കറിയാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് ഉടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് നമ്മുടെ കടല അരച്ച് ചേർക്കുകയോ അല്ലെങ്കിൽ കടല ഉടയ്ക്കുകയോ ഒന്നും ചെയ്യണ്ട. ഇത് അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവുന്ന കാരണം നല്ല കൊഴുത്ത നല്ല സൂപ്പർ കടലക്കറിയാണ്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നോടം വരേക്ക് ബൈ ബൈ.